ഇപ്പൊ ഇവിടെ ചെയ്യുന്ന എന്താണ്? ഇവിടെ അയാളുടെ കാലത്താണ് തുടങ്ങിയത് എന്നുള്ളത് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് പോകട്ടെ, അയാളുടെ പേര് പോലും ഉച്ചരിക്കുന്നില്ല. അവരുടെ അതിജീവനത്തിന്റെ 300 ഏക്കർ സ്ഥലം നികത്തി എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഭരണ നേട്ടമായി പറയാൻ കഴിയുക പറഞ്ഞാൽ എന്തൊരു ഉളുപ്പില്ലായ്മയാണ് നമ്മൾ ആലോചിച്ച് നോക്ക്. അയാൾ എപ്പോഴെങ്കിലും ഈ ഒരു രാഷ്ട്രീയ മാന്യത കാണിച്ചിട്ടുണ്ടോ? ഇപ്പം ഇത് കാണിച്ചിരുന്നെങ്കിൽ അയാളുടെ ക്രഡിറ്റ് എന്തുമാത്രം മുകളിലേക്ക് പോകുമായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എട്ടും മുട്ടും തിരിയാത്തൊരു ഒരു പയ്യനാണ്. അവനെ വരെ അയാൾ അവിടെ കൊണ്ടിരുത്തണമെങ്കിൽ അയാൾ ഇവിടെ നടത്തുന്ന ഭരണത്തെക്കുറിച്ചിട്ടുള്ള അയാളുടെ കാഴ്ചപ്പാടെന്താ? ഞാൻ ഇതുപോലൊരു യോഗത്തിൽ പോകുമ്പോൾ എൻ്റെ ഭാര്യയും മകളെയും മകനെയും ഞാൻ അവിടെ കൊണ്ടിരുത്തിയാൽ ജനങ്ങൾ എന്ത് പറയും? എന്നെ തെരഞ്ഞെടുത്ത് അയച്ച പാർട്ടിക്കാരൻ എന്ത് പറയും? എൻ്റെ പാർട്ടി എന്ത് ചിന്തിക്കും? അവർക്ക് മോശമാവില്ലേ എന്നല്ലേ ഒരു സാമാന്യ തലയ്ക്കകത്ത് എന്തെങ്കിലും ആൾ താമസമുള്ള ഒരാൾ ചിന്തിക്കേണ്ടത്. പിന്നെ അയാൾ നോക്കുമ്പോഴത്തേക്ക് അയാൾ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്നവനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ഈ പാർട്ടിയുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ വന്നിട്ടുണ്ടോ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം നാളെ പ്രധാനമന്ത്രി സമർപ്പിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ സമ്മാനമാണ് വിഴിഞ്ഞം തുറമുഖമെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi Vijayan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇതിലെത്രത്തോളം സത്യമുണ്ട് എന്നുള്ള ചർച്ചകളും ഇപ്പോൾ വളരെ വ്യാപകമായി നടക്കുന്നുണ്ട്. ഇന്ന് ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് KM Shajahan. നമസ്കാരം സാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ സമ്മാനമായി ഇതാ നിങ്ങൾക്ക് വിഴിഞ്ഞം പദ്ധതി എന്നാണ് കഴിഞ്ഞ ദിവസം Pinarayi Vijayan പറഞ്ഞത്. എന്താണ് പറയാനുള്ളത്?
ഇതിനകത്ത് നമ്മളിത് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത്, ഈ പദ്ധതി കൊണ്ടുവന്ന സമയത്ത് അന്നത്തെ ദേശാഭിമാനിയുടെ ഒന്നാമത്തെ പേജാണ്. അപ്പം ഞാനിപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ലക്ഷ്യമിടുന്നത് 5000 കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ് എന്നാണ് അന്നത്തെ തലവാചകം. അതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, 6,000 7,000 കോടി രൂപയുടെ പദ്ധതിയിൽ 6,000 കോടി രൂപയുടെ അഴിമതി. അതുപോലെ തന്നെ കടൽ കൊള്ള, എന്തോ കണ്ണീരിൻ്റെ ഉപ്പ് എന്നൊക്കെ
കടലിന്റെ കണ്ണീരുപ്പ്.
പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഈ കുഞ്ചു, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാഷ്ട്രീയം എത്രത്തോളം ജീർണിച്ചു അധപ്പതിച്ചു എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് നമ്മളിന്ന് കാണുന്നത്. നാലാം വാർഷിക പദ്ധതി ജനങ്ങൾക്ക് കൊടുക്കുന്ന സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പം കുറേ വർഷങ്ങൾക്ക് മുമ്പ് താനിങ്ങനെ പറഞ്ഞൊരാളാണല്ലോ. വേണമെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന് പറയാം ഞാനന്ന് അങ്ങനെ പറഞ്ഞു, പക്ഷേ അത് ചില തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്, എന്നാൽ ഇതുകൊണ്ട് ഇത്ര നേട്ടമുണ്ട് എന്ന് പറയുന്നതിന് യാതൊരു മടിയില്ല.
പ്രശ്നവുമില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ വിശ്വാസ്യത വർദ്ധിക്കും. അപ്പോൾ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് തുടങ്ങുമ്പോൾ 5000 കോടി രൂപയുടെ ഭൂമി തട്ടിപ്പെന്ന് പറയുകയും ഇപ്പോൾ അത് വലിയ ഭരണ നേട്ടമാണെന്ന് പറയുകയും ചെയ്യുന്ന ആ ഒരു ക്രാസ് ആയിട്ടുള്ളൊരു ഇരട്ടത്താപ്പുള്ളൊരു ഹിപ്പോക്രസി, അതാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ക്യാരക്ടർ എന്നുള്ളതാണ് ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം ഏത് വൻകിട വികസന പദ്ധതി വന്നാലും അതൊരു സർക്കാർ തുടങ്ങും, വേറൊരു സർക്കാർ തീർക്കും. അങ്ങനെ വൻകിട വികസന പദ്ധതികൾക്ക് അതങ്ങനെ പൂർത്തിയാക്കാൻ കഴിയും.
അതെ, ദീർഘകാലമുള്ള പദ്ധതികളെല്ലാം അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണല്ലോ. ഇപ്പോൾ വിഴിഞ്ഞം അങ്ങനെയാണ്, കൊച്ചിൻ മെട്രോ അങ്ങനെയാണ്, കണ്ണൂർ വിമാനത്താവളം അങ്ങനെയാണ്, അതെല്ലാം അങ്ങനെയാണ് ചെയ്തത്.
അതെ.
പക്ഷേ ഈ വികസന പദ്ധതികളെല്ലാം തന്നെ ഒരു സർക്കാർ തുടങ്ങി വേറൊരു സർക്കാർ തീർക്കുമ്പോഴും ആരുടെ കാലത്താണത് തുടങ്ങിയത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുതയാണ്. ഇപ്പോൾ Pinarayi Vijayan ഒരെണ്ണം തുടങ്ങി, ഉമ്മൻചാണ്ടി അത് തീർത്തു എന്ന് വിചാരിക്കുക. പക്ഷെ അത് Pinarayi Vijayan ന്റെ തലയിലാണ് ഉദിച്ചത്. Pinarayi Vijayan അത് തുടങ്ങിയുകൊണ്ടാണല്ലോ ഉമ്മൻചാണ്ടിക്ക് ഇത് തീർക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി തുടങ്ങിയുകൊണ്ടാണല്ലോ പിണറായിക്ക് തീർക്കാൻ. അപ്പോൾ സ്വാഭാവികമായി ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് അതിൻ്റെ ജെനിസിസ്, അത് തുടങ്ങുന്നത് ഉമ്മൻചാണ്ടിയാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അത് തീർക്കാൻ പറ്റിയില്ല, 9 വർഷത്തിനുള്ളിലാണ് അത് തീർത്തത്. അപ്പോൾ സ്വാഭാവികമായും Pinarayi Vijayan ഉം അതിനൊരു ഭാഗം ക്രെഡിറ്റ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് തുടങ്ങിയത് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ്. കാരണം അതിനിപ്പോൾ പറഞ്ഞില്ലെങ്കിലും ഉമ്മൻചാണ്ടിയുടെ കാലത്താണല്ലോ അത് തുടങ്ങിയത്.
അതെ,
ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അത് തുടങ്ങി, അത് ഞാൻ തീർത്തു, ഉമ്മൻചാണ്ടി അത് തുടങ്ങിയതൊരു വലിയ കാര്യമാണ് എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയ നേതാവിനുണ്ടാകുന്ന ഒരു വിശ്വാസ്യതയുടെ അളവ് എത്ര വലുതായിരിക്കും നമ്മൾ നോക്ക്. ഇപ്പൊ ഇവിടെ ചെയ്യുന്ന എന്താണ്? ഇവിടെ അയാളുടെ കാലത്താണ് തുടങ്ങിയത് എന്നുള്ളത് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് പോകട്ടെ, അയാളുടെ പേര് പോലും ഉച്ചരിക്കുന്നില്ല.
അതാണ് ഏറ്റവും പ്രധാനം.
മനസ്സിലായില്ലേ? ഉച്ചരിക്കുന്നത്. രണ്ട്, ഇതുപോലൊരു വലിയ വികസന പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കുക എന്നുള്ളത് സാമാന്യ മര്യാദയല്ലേ? അപ്പൊ പ്രതിപക്ഷത്തിന് ഇനി ഒരു റോളും ഇല്ലെങ്കിൽ പോലും, ഈ പദ്ധതിയിൽ ഒരു റോളും പ്രതിപക്ഷത്തില്ലായിരുന്നു, എന്നാൽ പോലും പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടനാ സ്ഥാപനമല്ലേ പ്രതിപക്ഷം. പ്രതിപക്ഷം മുന്നിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ലേ?
അതെ,
ഇപ്പം നമ്മൾ സർക്കാർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 99 സീറ്റ് LDF-നാണ്, 40 സീറ്റിലുള്ള ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നവരല്ലേ അവർ.
തീർച്ചയായും.
ആ മണ്ഡലത്തിൽ പോലും ജയിച്ചിരിക്കുന്നത് UDF ആണ്. അപ്പം അതൊക്കെ ഒരു ഡെക്കോറം, ഒരു സാമാന്യ മര്യാദ, രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഇൻറ്റഗ്രിറ്റി, ഇതൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ വിളിക്കാതിരിക്കുന്നു. എന്നിട്ട് ഇപ്പോൾ കേട്ടിടത്തോളം പിന്നെ വിവാദമായി കഴിഞ്ഞപ്പോൾ തലേദിവസം ഡേറ്റ് ഇട്ട് വിളിക്കും. ഇതൊക്കെ എത്ര തരംതാണ. എന്നിട്ടിപ്പോൾ ചെയ്യുന്ന എന്താണ്? എന്നിട്ട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിളിക്കുന്നു.
BJPക്ക് ഒരു MLA പോലും ഇവിടെ ഇല്ല. എന്നിട്ട് ചോദിക്കുമ്പം പറയുന്നു അത് പിന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിർദ്ദേശിച്ചിട്ടാണെന്ന് പറയും.
അതെ
നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത് എന്താ? മെട്രോ റെയിലിൻ്റെ ഉദ്ഘാടനത്തിന് Pinarayi Vijayan ഉം പിന്നെ മോഡിയും കൂടി ഇരിക്കുന്നതിൻ്റെ അപ്പുറത്ത് കുമ്മനം രാജശേഖരൻ വന്നിരുന്നു. അന്നാണ് കുമ്മനടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മോശമാക്കി ട്രോൾ ചെയ്തത്.
അതെ, ട്രോൾ ചെയ്ത്.
അന്ന് ഏറ്റവും കൂടുതൽ വിമർശിച്ചവർ CPMകാരാണ്. കുമ്മനം രാജശേഖരനെ അവിടെ വിളിച്ചിരുത്തിയത്.
അതെ.
അതേ ആളുകൾ തന്നെ ഇപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടാണ് ഇയാളെ അവിടെ ഇരുത്തുന്നതെന്ന് പറയാൻ ഇവർക്ക് യാതൊരു മടിയും. അപ്പം ഇതൊക്കെ പഴയ കാലത്തെ പോലല്ല, ഇതെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എല്ലാവരും കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിപ്പം ഇതിപ്പം ഞാൻ ഇന്ന് ഇത് ചർച്ച ചെയ്യുന്നതിൻ്റെ ചർച്ച ചെയ്യുമ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, അത് വിഴിഞ്ഞം പദ്ധതി ഇതൊരു വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് യഥാർത്ഥത്തിലൊരു അശ്ലീലമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ വികസന പദ്ധതി. അതിൻ്റെ കാരണം എന്താ? ഇതിൻ്റെ നേട്ടം സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 15 വർഷം കഴിഞ്ഞിട്ടാണ്.
അപ്പൊ അതുവരെ അതിന്റെ നേട്ടം ആർക്കായിരിക്കും?
അതുപോലെ അതിൻ്റെ നേട്ടം മുഴുവൻ അദാനിക്കാണ്. ഇതിപ്പോൾ 80,000 കോടി രൂപയുടെ കണ്ട് പദ്ധതി എന്നാണ് പറയുന്നത്.
അതെ
അതിൽ 60% സർക്കാരാണ് ചെലവഴിക്കുന്നത്, 40% അദാനിക്ക്.
അതെ
അപ്പം ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? 40% മുതൽ മുടക്കിയ അദാനിക്ക് ഈ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർട്ടായി മാറുന്ന വിഴിഞ്ഞം പോർട്ടിൽ നിന്നുള്ള മുഴുവൻ വരുമാനവും അടുത്ത 15 വർഷത്തേക്ക് അയാളുടെ ഖജനാവിലേക്ക് പോവുകയാണ്. ഇതിനെന്താണ് യുക്തി? കാരണം ഇതിനകത്ത് 60% പണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ തറവാട്ട് പോയല്ല, എൻ്റെയും കുഞ്ഞുൻ്റെ എല്ലാം പണമാണത്, നമ്മുടെ എല്ലാം നികുതി പണമാണ് ഈ 60%. ഈ 60% മുടക്കിയ നമുക്കിനി നേട്ടം ഇതിനകത്ത് കിട്ടണമെങ്കിൽ നമ്മൾ 15 വർഷം കാത്തിരിക്കണം എന്നാണ് പറയുന്നത്. ഒന്ന്. രണ്ട്, 15 വർഷം കഴിഞ്ഞാലും ഞാൻ മനസ്സിലാക്കുന്നത് 2-3% എന്നൊക്കെ പറഞ്ഞിട്ടാണ്
അതെ, ശതമാന കണക്കുകൾ പറയുന്നുണ്ട്.
അങ്ങനെയാണ് കിട്ടി തുടങ്ങാൻ പോകുന്നത് 15 വർഷം കഴിയും.
അതെ,
Pinarayi Vijayan ഈ ലോകത്തുണ്ടാവില്ല, അപ്പോൾ ഞാനും ഈ ലോകത്ത് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല 15 വർഷം കഴിയും. അപ്പം അതാണ് ഒരവസ്ഥ. രണ്ടാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ 15 വർഷക്കാലത്ത് ആ ഭൂമി അവിടെ എന്തും അയാൾക്ക് ചെയ്യാനുള്ള അവകാശം കൊടുത്തിരിക്കുകയാണ്.
അദാനിക്ക്.
300 ഏക്കർ പിന്നെ കടല് നികത്തുകയാണ്. മനസ്സിലായില്ലേ?
അല്ല, കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു വാർത്താ സമ്മേളനത്തിലും അതിന്റെ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള വികസനങ്ങളുടെ നേട്ടം പറഞ്ഞ കൂട്ടത്തിൽ ഈ വലിയ രീതിയിൽ കടൽ നികത്തി എന്ന് പറഞ്ഞൊരു വികസന നേട്ടം കൂടി മുഖ്യമന്ത്രി പറയുകയുണ്ടായി.
ഇല്ല കുഞ്ചു, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ മനസ്സിൽ ചിന്തിക്കേണ്ടത്, ഇത് ആർക്ക് വേണ്ടിയുള്ള പാർട്ടിയാണ് ഈ പാർട്ടി? CPM എന്ന് പറഞ്ഞൊരു പാർട്ടിയാണല്ലോ ഈ പാർട്ടി. ഇത് മറ്റ് ബൂർഷ്വാ പാർട്ടികളെ പോലൊരു പാർട്ടി. ഇത് തൊഴിലാളി വർഗത്തിനും പാവപ്പെട്ടവർക്കും ദുരിതം അനുഭവിക്കുന്നവർക്കും ഭൂമിയില്ലാത്തവർക്കും വേണ്ടിയിട്ടുള്ളൊരു പാർട്ടിയാണല്ലോ ഈ പാർട്ടി. അപ്പം അവരുടെ അതിജീവനത്തിന്റെ 300 ഏക്കർ സ്ഥലം നികത്തി എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഭരണ നേട്ടമായി പറയാൻ കഴിയുമെന്ന് പറഞ്ഞാൽ എന്തൊരു ഉളുപ്പില്ലായ്മയാണ് നമ്മൾ ആലോചിച്ച് നോക്കുക
പക്ഷെ അവിടെയും പറയുന്നത് വികസനത്തിന്റെ ഒരു കാര്യമാണ് പറയുന്നത്. വികസനം വരുമ്പോൾ ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാവണ്ടേ എന്നുള്ള ചോദ്യമാണ് CPM ചോദിക്കുന്നത്.
ഉണ്ടാവുന്ന. അതെ, അതാണ് ചോദിക്കുന്നത്. പക്ഷേ അതവർ ചോദിക്കുന്നു. അതവർ ചോദിക്കുമ്പോഴും അപ്പുറത്തൊരു നഷ്ടത്തിന്റെ കണക്ക് അവിടെ കിടപ്പുണ്ട്. ആ നഷ്ടത്തിന്റെ കണക്കെന്ന് പറയുമ്പോൾ ആരാണ് മത്സ്യത്തൊഴിലാളി? ഞാൻ 2-3 ചെറിയ കണക്കുകൾ ഞാൻ പറയാം. കാരണം ഞാൻ എൻ്റെ MSc ഫിഷറീസിലായിരുന്നു, അതുകൊണ്ടാണ്. കേരളത്തിൽ ഏതാണ്ടൊരു 2 ലക്ഷത്തോളം പ്രത്യക്ഷ മത്സ്യത്തൊഴിലാളികളുണ്ട്, ആക്റ്റീവ് ഫിഷർമാൻ എന്ന് പറയുന്നത്. എന്താണ് മത്സ്യത്തൊഴിലാളിയുടെ പ്രത്യേകത എന്നറിയോ? മത്സ്യത്തൊഴിലാളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന ഉപജീവനം മാർഗത്തിന് അവൻ ഒരു ദിവസം കടലിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരണമെന്നില്ല. അങ്ങനെ ഒരു തൊഴിൽ വേറെ ഇല്ല. രണ്ട്, ഈ മത്സ്യത്തൊഴിലാളിയുടെ ജീവിത നിലവാരം എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 75 നമ്മുടെ ആയുർദൈർഘ്യമെങ്കിൽ 55 വയസ്സ് വരെ കേരളത്തിലെ മത്സ്യത്തൊഴിലാളി ജീവിക്കുള്ളൂ. മനസ്സിലായില്ലേ? ഏറ്റവും മോശവും ദുരിതപൂർണവുമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവനാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി. ആ മത്സ്യത്തൊഴിലാളി നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഓരോ വർഷം ഉണ്ടാക്കി തരുന്ന വിദേശ നാണ്യം എത്ര എന്നറിയാമോ കുഞ്ഞിന്? ഏതാണ്ട് ഒരു 7,000 8,000 കോടി രൂപ ഫോറിൻ എക്സ്ചേഞ്ച്. അതായത് നമ്മുടെ രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്യുന്ന പിന്നെ ചെമ്മീൻ പോലുള്ള സാധനങ്ങൾ ഇത് മുഴുവൻ പിടിച്ചുകൊണ്ട് തരുന്ന മത്സ്യത്തൊഴിലാളിയാണ്. പതിറ്റാണ്ടുകളായി മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന അവൻ്റെ ഉപജീവന മാർഗമായിട്ടുള്ള കടല് നികത്തുകയാണ് 300 ഏക്കർ. ആ നികത്തുന്നു മാത്രമല്ല, അത് ഭരണനേട്ടമാണെന്ന് ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ മുഖ്യമന്ത്രി ഇരുന്ന് മെയിൻ നടിക്കുമ്പോൾ എത്ര ഒരു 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 എന്ന് മനസ്സിലായി. എന്നിട്ട് അവിടെ വികസനം എന്ന് പറയുന്നു. ആ വികസനത്തിൽ നിന്നുള്ള നേട്ടം നമുക്ക് 15 വർഷം കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നുള്ളൂ.
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട താങ്കൾ തന്നെ ആദ്യം സൂചിപ്പിച്ച ഒരു രാഷ്ട്രീയ മാന്യത. ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നെങ്കിൽ, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ പിണറായി വിജയന് കിട്ടാൻ പോകുന്നൊരു മൈലേജ് വളരെ വലുതായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ മാന്യത കാണിക്കേണ്ടതല്ലായിരുന്നോ?
ഇല്ല കുഞ്ചു, ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയാവോ? ഞാൻ പറഞ്ഞ ഇതുപോലുള്ള രാഷ്ട്രീയ മാന്യത കാണിക്കുന്ന ആളാണോ Pinarayi Vijayan? നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഞാനിപ്പം ഒരു രാഷ്ട്രീയം പ്രത്യയശാസ്ത്രം എന്നുള്ള നിലയിലാണ് ഞാൻ അയാളെ എപ്പോഴെങ്കിലും ഈ ഒരു രാഷ്ട്രീയ മാന്യത കാണിച്ചിട്ടുണ്ടോ? ഇപ്പം ഇത് കാണിച്ചിരുന്നെങ്കിൽ അയാളുടെ ക്രഡിറ്റ് എന്തുമാത്രം മുകളിലേക്ക് പോകുമായിരുന്നു. ഇനി അയാൾ പറഞ്ഞില്ലെങ്കിൽ പോലും ഉമ്മൻചാണ്ടിയല്ലേ തുടങ്ങിയത്, അതെന്തായാലും ആയില്ലല്ലോ ഒന്നാമത്.
അതെ
രണ്ടാമത്തെ കാര്യം, അവിടെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ കാണിക്കാത്തൊരു മര്യാദകേട്. അങ്ങനെ ഈ പദ്ധതി തുടങ്ങിയ ഉമ്മൻചാണ്ടിയെ അവഗണിക്കുന്നു. ഇതുപോലെ തന്നെയാണ് VS അച്യുതാനന്ദന്റെ അടുത്ത് അയാൾ കാണിക്കുന്നത്. പിന്നെ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ പിന്നെ എക്സിബിഷൻ നടത്തിയപ്പോഴത്തേക്ക് അച്യുതാനന്ദൻ അവിടെ മാത്രമേ ഇല്ലായിരുന്നു, നമ്മളവിടെ നിൽക്കട്ടെ.
അതെ, ഇല്ലായിരുന്നു. അതെ
ഇങ്ങനെ ഉമ്മൻചാണ്ടിയെ വിളിക്കാത്തയാള്, ഇങ്ങനെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തയാള് തൻ്റെ ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും അവിടെ കൊണ്ടുവന്ന് ഉന്നതതല യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ ഒരു ഉളുപ്പും ഇയാൾക്കില്ല.
അതെ.
നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അല്ല, അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഈ ഒരു വലിയ തലത്തിലുള്ള ഒരു മുഖ്യമന്ത്രിക്ക് അതിനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് അവിടെ പോകേണ്ടത്. പക്ഷേ ആ സഭയിൽ അല്ലെങ്കിൽ ആ ഒരു മീറ്റിങ്ങിൽ മകളെന്ന് പറയുന്നത് ഒരു കേസിലെ പ്രതിയാണ്. ആ മകളും കൊച്ചുമകനും ഭാര്യയും പോയിരിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം അനുവദിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്?
ഇല്ല, ഇത് കുഞ്ചു, ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്, നിങ്ങളുടെ മനോനിലയാണ് അതിനകത്തുനിന്ന് വരേണ്ടത്.
ഇപ്പം വിഴിഞ്ഞം പദ്ധതി പ്രദേശം സന്ദർശിക്കാൻ പോകുമ്പോൾ ചിലപ്പം വേണം മകളെയും വേണം മകനെ കൊണ്ടുപോകാം, കുഴപ്പമില്ല. ഇയാൾ വിദേശത്തൊക്കെ പോകുമ്പോഴത്തേക്ക് മകളെയും ഭാര്യയും അവരെല്ലാവരും കൊണ്ടുപോകാറുണ്ട്. ഞങ്ങളൊക്കെ വിമർശിക്കാറുണ്ട്, എന്നാലും അയാൾക്കത് കൊണ്ടുപോകാനുള്ള അവകാശാധികാരമുണ്ട്. ഇവിടെ പദ്ധതി പ്രദേശം പിന്നെ സന്ദർശിക്കുമ്പോഴും അവരെ കൊണ്ടുപോകുന്നതിൽ ആരും തെറ്റുമില്ല. പക്ഷേ അവിടുത്തെ ഒരു ഉന്നതതല യോഗം, ഇയാളും പോർട്ട് മന്ത്രിയും മറ്റു ഉന്നത ഉദ്യോഗസ്ഥന്മാരും പങ്കെടുക്കുന്ന ഒരു ഉന്നതതല യോഗത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അയാളുടെ ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും, നിങ്ങളാലോചിച്ച് നോക്ക്, അപ്പൊ ഭാര്യയും മകളെ കൊണ്ടിരുത്തുന്നത് ശരിയാണെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്.
അതെ,
അയാളുടെ മകളുടെ മകനാവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 8 മുട്ടും തിരിയാത്തൊരു ഒരു പയ്യനാണ്. അവനെ വരെ അയാൾ അവിടെ കൊണ്ടിരുത്തണമെങ്കിൽ അയാൾ ഇവിടെ നടത്തുന്ന ഭരണത്തെക്കുറിച്ചിട്ടുള്ള അയാളുടെ കാഴ്ചപ്പാടെന്താ? അയാളുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ തറവാട്ട് വകയാണ് ഈ സംസ്ഥാനം, ഈ കേരളം എന്ന് പറയുന്ന തറവാട്ടിലെ കാരണവരാണ് ഞാൻ, എൻ്റെ സൗകര്യം പോലെ ഞാനിവിടെ ചെയ്യും. ഇവിടുത്തെ ഇവിടുത്തെ ഖജനാവ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ ഖജനാവാണ് സംസ്ഥാനത്തിൻ്റെ ഖജനാവ്. അപ്പം നമ്മൾ നമ്മുടെ പാർട്ടിയുടെ നടപടിക്രമങ്ങൾ, പാർട്ടിയുടെ ധാർമ്മികത എന്നൊക്കെ പറഞ്ഞൊരു സംഭവം അവിടെ നിൽക്കുമ്പോഴും അതിനപ്പുറത്ത് നമ്മുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. അതായത് എന്നെ മുഖ്യമന്ത്രിയാകാൻ തിരഞ്ഞെടുത്തതാണ്, ഞാനാണ് ഇവിടുത്തെ ഭരണഘടനാ തലവൻ. ഞാൻ ഇതുപോലൊരു യോഗത്തിൽ പോകുമ്പോൾ എൻ്റെ ഭാര്യയും മകളെയും മകനെയും ഞാൻ അവിടെ കൊണ്ടിരുത്തിയാൽ ജനങ്ങൾ എന്ത് പറയും? എന്നെ തെരഞ്ഞെടുത്തയച്ച പാർട്ടിക്കാരൻ എന്ത് പറയും? എൻ്റെ പാർട്ടി എന്ത് ചിന്തിക്കും? അവർക്ക് മോശമാവില്ലേ എന്നല്ലേ ഒരു സാമാന്യ തലയ്ക്കകത്ത് എന്തെങ്കിലും ആൾ താമസമുള്ള ഒരാൾ ചിന്തിക്കേണ്ടത്. അതൊരു വശം. മറുവശത്ത് കുഞ്ചു ചോദിച്ച അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്, അത് വളരെ സീരിയസ് ആണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എറണാകുളത്ത് ജില്ലാ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലെ 9ാം പ്രതിയാണ് അവിടെ ഇരിക്കുന്നത്, മകളല്ല.
ഒന്നാമത്തെ പ്രതി.
മകളെന്നല്ല നമ്മളതിനെ കണക്കാക്കേണ്ടത്. നമ്മൾ കണക്കാക്കേണ്ടത് എന്താണ്? ഒരു കോർപ്പറേറ്റ് ഫ്രോഡ് കേസിലെ 9th accused ആണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അവരെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നു എന്ന് പറയുമ്പം അത് ജനവികാരത്തിനെതിരാവില്ലേ എന്നൊക്കെ സാമാന്യ എന്തെങ്കിലും കോമൺ സെൻസ് തലയ്ക്കകത്തുള്ളവർ ചിന്തിക്കും.
ഈ CPM party സംവിധാനത്തിലുള്ള ഇപ്പോൾ പലപ്പോഴും പാർട്ടിക്ക് ഉപരിയായി അല്ലെങ്കിൽ പാർട്ടിക്ക് മുകളിലായി നേതാക്കന്മാരും പ്രവർത്തകരും വളരുമ്പോൾ പാർട്ടി ഒരു വെട്ടിനിരത്തലുണ്ട്. അത് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പാർട്ടിയുടെ അമരത്തിരിക്കുന്ന MA baby ആയാലും അല്ലെങ്കിൽ സംസ്ഥാന ഘടകത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന MV ഗോവിന്ദനായാലും ഈ കാര്യത്തിലൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പിണറായി എല്ലാമാണ് എന്ന് പറയാം. താങ്കൾ സൂചിപ്പിച്ച പോലെ എൻ്റെ വീടാണ്, ഞാനാണ് കാരണവർ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയതിനാണോ? പേടിയാണോ പിണറായി?
അല്ല കുഞ്ചു, ഇതിൻ്റെ അങ്ങേ അറ്റത്തെത്തിക്കഴിഞ്ഞു. ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ എൻ്റേതാണ് ഈ പാർട്ടി, ഞാനാണ് ഈ പാർട്ടിയുടെ അച്ഛൻ, ഞാനാണ് ഈ പാർട്ടിയുടെ ഉടമസ്ഥൻ എന്ന് Pinarayi Vijayan ആവർത്തിച്ച് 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 പറയുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം. PK ശ്രീമതിയെ പുറത്ത്, PK Shrimati വിലക്കി എന്ന് പറഞ്ഞ വാർത്ത വന്നു.
അതെ
സ്വാഭാവികമായി PK Shrimati വിലക്കി എന്ന് പറഞ്ഞ് വാർത്ത വരുമ്പോഴത്തേക്കും പാർട്ടി നേതാക്കന്മാർ അടിയന്തരമായിട്ട് പുറത്തു വന്നിട്ട് അടിസ്ഥാനരഹിതമാണ്, ഇങ്ങനൊരു സംഭവിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ പറഞ്ഞവർക്കെതിരെ ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും എന്നല്ലേ പറയേണ്ടത്. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ സംഭവിച്ചത് പാർട്ടി സെക്രട്ടറി വന്നിട്ട് വിലക്കിയത് ശരിയാണെന്ന് പറയുന്നു.
അതെ,
അതേസമയം ശ്രീമതി വന്നിട്ട് എന്താ പറയുന്നത്? എന്നെ ആരും വിലക്കിയിട്ടില്ല, എനിക്കൊരു വിലക്കുമില്ലെന്ന്. അതിനേക്കാൾക്കുപരി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? വളരെ ഗുരുതരമായ ഒരു വിഷയം ഇതിനകത്ത് ഉൾച്ചേർന്നുണ്ട്, അത് ഞാൻ പറയാം ഉടനെ. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി പച്ചയ്ക്ക് വന്നിട്ട് പറയുന്നതാണ് ഒരു വിലക്കും അവർക്ക്.
ഇല്ല എന്ന് പറഞ്ഞു.
നമുക്കറിയാമല്ലോ ഇതിന്റെ കോമൺ സെൻസ് എന്താണ്. ഇതിന്റെ കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുകളിലുള്ള ഒരു സമിതിയാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി. പാർട്ടി കേന്ദ്ര കമ്മിറ്റിയെ പാർട്ടി കോൺഗ്രസ് ആണ് തിരഞ്ഞെടുക്കുന്നത്, അല്ലേ? അതേസമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നവരെ സംസ്ഥാന സമ്മേളനമാണ് തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന് മുകളിലാണല്ലോ പാർട്ടി കോൺഗ്രസ്. സ്വാഭാവികമായും ആ പാർട്ടി കോൺഗ്രസ് തിരഞ്ഞെടുക്കുന്നവർക്ക് ഒരു വിവേചനവും ഇല്ലാത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാമെന്നുള്ളത് ബാലപാഠമല്ലേ?
അതെ
അതിന് പകരം അവിടെ വന്നിട്ട് അവർക്ക് അവിടെയാണ് ചുമതല, അവരവിടെ പോണ, അതിലൊന്നും യാതൊരു അർത്ഥമില്ല, യുക്തിയില്ല, അത് യുക്തിഹീനമാണ്. എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാം സ്ഥിരമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വന്നു. നമ്മളിപ്പോൾ KK ശൈലജയൊക്കെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തെരഞ്ഞെടുത്തു, അവർ K Radhakrishnan ഇവരൊക്കെ കേന്ദ്ര കമ്മിറ്റി തെരഞ്ഞെടുത്തു, അവരെല്ലാവരും കൂടെ സെക്രട്ടറി ഉണ്ട്.
അതെ
അപ്പൊ ഇത് തെറ്റാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പാർട്ടി പിന്നെ Pinarayi Vijayan പറഞ്ഞ അതേ ന്യായം തന്നെ പറയുന്നു, അതിനെതിരായിട്ട് ബി പറയുന്നു. അപ്പൊ ഇതിൽ ഉരുത്തിരിയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, രണ്ടഭിപ്രായം ഈ വിഷയത്തിൽ വന്നിരിക്കുന്നു. അതാണല്ലോ പ്രധാനം. ഈ രണ്ടഭിപ്രായത്തിൽ പാർട്ടിയുടെ ഉന്നതതല സമിതിയായിട്ടുള്ള പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാട് പാർട്ടിയുടെ സംസ്ഥാന ഘടകം എടുത്തിരിക്കുന്നു ആണല്ലോ.
അതെ.
അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താ? പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിനെ പാർട്ടിയുടെ സംസ്ഥാന ഘടകം വെല്ലുവിളിക്കുന്നു. ഇത് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതം പ്രഥമമായിട്ടുള്ളൊരു സംഭവമാണ്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയെയും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയെയും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം വെല്ലുവിളിക്കുന്നു. അതായത് Pinarayi Vijayan ഉം MV ഗോവിന്ദനും പറയുന്നു, ഞങ്ങൾ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ വാദം ഞങ്ങൾ അംഗീകരിക്കില്ല എന്നവർ പറയുന്നു. സ്വാഭാവികമായും ഇതിനകത്ത് ഇനി എന്താ സംഭവിക്കാൻ പോണേ? ഇനി ഇതിനകത്ത് സംഭവിക്കാൻ പോണത് പാർട്ടിക്കകത്ത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായമാണോ സംസ്ഥാന നേതൃത്വത്തിന്റെ അഭിപ്രായമാണോ പ്രിവെയിൽ ചെയ്യാൻ പോകുന്നത്? ഇതാണ് ഇനി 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 വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് പോളിറ്റ് ബ്യൂറോയുടെ അഭിപ്രായമാണോ കേന്ദ്ര കമ്മിറ്റിയുടെ അഭിപ്രായമാണോ പ്രിവെയിൽ ചെയ്യാൻ പോകുന്നത്, അതോ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന കമ്മിറ്റിയുടെ അഭിപ്രായമാണോ? മനസ്സിലായി? സ്വാഭാവികമായും അടുത്ത പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും ഇത് വരും.
ഈ വിഷയം വരും. ഈ വിഷയത്തിൽ ഇപ്പൊ തന്നെ ദേശീയ സെക്രട്ടറി എടുത്തിരിക്കുന്ന ഒരു നിലപാടുണ്ട്, വിലക്കില്ല എന്നുള്ളത്. ആ നിലപാടേ CPM-ന്റെ കേന്ദ്ര നേതൃത്വത്തിന് എടുക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായ ആ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് അവിടെ വരുമ്പം ഇവരുടെ നിലപാട് തെറ്റാണെന്ന് വരും. അപ്പൊ ഇത് CPM-നകത്ത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോവുകയാണ്. ഇനി കുഞ്ചു ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. പിണറായി വിജയനുമായി ബന്ധപ്പെട്ടു. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയപ്പോൾ എന്താ ചെയ്തത്? പിണറായി വിജയനോട് ആളുകൾ ശ്രീമതിയുടെ കാര്യം ചോദിച്ചു. പിണറായി വിജയൻ അതിനകത്ത് തന്റെയും പാർട്ടി സെക്രട്ടറിയുടെയും നിലപാട് ശരിയാണെന്ന് ക്ലാരിറ്റി വരുത്തുകയാണ് അവിടെ ചെയ്തത്.
അതെ,
മനസ്സിലായി? യഥാർത്ഥ പിണറായി വിജയനോട് ചോദിക്കുമ്പോൾ പിണറായി വിജയൻ പറയേണ്ട കാര്യം എന്താ? ഞാൻ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, ഞാൻ പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ്, ഇവിടെ തീരുമാനം എടുക്കേണ്ടത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം തീരുമാനം എടുക്കും, അദ്ദേഹം അത് അഭിപ്രായം പറയും, എനിക്കതിനകത്ത് ഒരഭിപ്രായം പറയാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതിന് പകരം ആ നിലപാട് ശരിയാണെന്ന് പറയുന്നതിലൂടെ അതാണ് അയാൾ എന്താ സ്ഥാപിച്ചിരിക്കുന്നത്?
ഒന്നുകൂടെ ഉറപ്പിച്ചു.
ഞാനാണ് ഈ പാർട്ടിയുടെ അച്ഛൻ എന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇന്റർവ്യൂ പറഞ്ഞു അല്ലേ?
അതെ,
ഞാനാണ് ഈ പാർട്ടിയുടെ ഉടമസ്ഥൻ, എന്റേതാണ് ഈ പാർട്ടി, എൻ്റെ കക്ഷത്തിലും എൻ്റെ കാൽച്ചുവട്ടിലുമാണ് ഈ പാർട്ടി എന്ന് അടിവരയിട്ട് പറഞ്ഞു എന്ന് മാത്രമല്ല, പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി പറഞ്ഞത് ഇവിടെ ആ പണി ഞങ്ങൾ അംഗീകരിക്കില്ല, ബേബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് അടിവരയിട്ട് പറയുക, നിങ്ങളാരും വലുതായിട്ട് നെകളിക്കണ്ട എന്ന് പറയുകയാണ്.
പക്ഷെ അതിലും അദ്ദേഹം അടിസ്ഥാനം കൊടുക്കുന്ന ഒരു കാര്യം കൂടി കഴിഞ്ഞ ദിവസം പറയണ്ട. ഈ ഇപ്പോൾ പിണറായി വിരുദ്ധത എന്ന് പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ ചർച്ചയാവുന്ന സാഹചര്യത്തിലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം, ഈ വാർഷിക ആഘോഷവേളയിലുള്ള ജനപങ്കാളിത്തം വിമർശകരുടെ വായടപ്പിക്കുന്നതാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ആ വാർഷിക ആഘോഷത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തം ഉണ്ടാവുന്നുണ്ടോ?
ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്തറിയോ? അതായത് കുറേ നാളിങ്ങനെ അധികാരത്തിലിരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ അവരൊക്കെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ എത്തിച്ചേരും. കാരണം അവർ ജീവിക്കുന്ന അവരുടെ ഒരു കോട്ടറിയുടെ നടുക്കാണ് അവർ ജീവിക്കുന്നത്. എന്നുവെച്ചാൽ അവരെ പുകഴ്ത്തുകയും CM എന്ന് വിളിക്കുകയും, ആരോ ഒരാൾ ചെന്നിട്ട് ഏതോ ഒരു MLA എന്ന് വിജയേട്ടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇറങ്ങി പോടാന്ന് പറഞ്ഞു വിട്ട ഒരു സംഭവം ഉണ്ടായിട്ട് എനിക്കറിയാം, ഏതോ ഒരു MLA എന്ന്. അപ്പം കുറേ നമ്മൾ അധികാരത്തിൽ കഴിയുമ്പോൾ ജനങ്ങളുമായിട്ടുള്ള ബന്ധം, പാർട്ടി അണികളുമായിട്ടുള്ള ബന്ധം, പാർട്ടി നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധമൊക്കെ മൊത്തം വിട്ടു കഴിയുമ്പോൾ താനേതാണ്ട് വലിയൊരു അധികാരിയാണെന്നും താൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നും തന്നെയാണ് ജനങ്ങൾ മുഴുവൻ പിന്തുണയ്ക്കുന്നതെന്നും താൻ ഈ കൽപ്പാന്ത കാലത്തോളം ചാവുന്നിടം വരെ ഇവിടെ അധികാരത്തിൽ ഇരിക്കുമെന്നുമൊക്കെയുള്ള ഒരു ബോധ്യം വരുന്നൊരു മനോനിലയിലേക്ക് രാഷ്ട്രീയ നേതാക്കന്മാർ മാറും. ആ മനോനിലയിലേക്ക്, കാരണം വെച്ചാൽ ഇയാളുടെ ഈ പറയുന്ന പോലെ ഒരു മാനസിക നിലയിൽ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഇപ്പൊ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു അഡ്വൈസർ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞൊരു ഈ മലിഗ്നന്റ് നാർസിസം എന്ന് പറഞ്ഞിട്ടൊരു മനോനില ഉണ്ടെന്നാ പറഞ്ഞെന്നാ പറയുന്നത്. അപ്പൊ ആ നിലയിലേക്ക് അതിപ്പോ ഈ രോഗാവസ്ഥയുണ്ടെങ്കിൽ ആ രോഗത്തിന്റെ ഭാഗമായി വലിയ പെയിനൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കോ ഈ മലിഗ്നന്റ് നാർസിസം എന്ന് പറഞ്ഞൊരു ലെവലിലേക്ക് എത്താം എന്ന എൻ്റെ ഒരു ഫ്രണ്ടിനോട്.
അതായത് ഏകാധിപത്യ സ്വഭാവത്തിന്റെ അങ്ങേയറ്റം.
അങ്ങേയറ്റം. ഇപ്പൊ ഉദാഹരണത്തിന് AKG സെന്ററിന് ഉദ്ഘാടനം വന്നു. AKG സെന്ററിന്റെ ഉദ്ഘാടനത്തിന്റെ പോസ്റ്ററിൽ AKG centre ഇയാൾ മാത്രമേ ഉള്ളൂ.
സ്വാഭാവികമായും സാധാരണ മനോനിലയിലുള്ളവരാണെങ്കിൽ ശേ അതൊരു ബോറാണല്ലോ, AK സെന്ററിന്റെ ഫോട്ടോ അല്ലേ, AKGയുടെ പടമെങ്കിലും അതിനകത്ത് വേണ്ടേ, അല്ലെ EMSന്റെ പടമെങ്കിലും വേണ്ടേ. അതിന് പകരം AKG സെന്ററിന്റെ ഉദ്ഘാടനത്തിന്റെ പോസ്റ്ററിൽ AKG സെന്ററിന്റെ പടവും തൻ്റെ ഫോട്ടോയും കാണുമ്പോൾ അതിൽ അഭിരമിക്കുന്ന ഒരു മനോനിലയിലേക്ക് പോകുമ്പോൾ അത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മനോനില തെറ്റി തോന്നും. പക്ഷെ അയാൾക്കത് തോന്നില്ല
അല്ല, ഉദ്ഘാടന വേളയിലും ദേശീയ അധ്യക്ഷൻ വളരെ ദൂരെയായിരുന്നു നിന്നത്.
ആണല്ലോ.
ഏറ്റവും മുമ്പിലെ ചിത്രങ്ങളിലെല്ലാം പിണറായി വിജയനായിരുന്നു.
ആ ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു? പിന്നെ പിന്നെ ഇവിടെ ആദ്യം ഫേസ്ബുക്കിലിട്ടതാണ്.
MA Baby.
അതായത് എസ് രാമചന്ദ്രൻ പിള്ളയുടെ തോളിൽ തട്ടി. ഈ നിങ്ങളും ഞാനും ഒക്കെ ആ ഉദ്ഘാടനം കാണാൻ പോയാൽ ഞാനും കുഞ്ഞും കൂടെ ഉദ്ഘാടനം കാണാൻ പോയിരുന്നു, ചിലപ്പോൾ കുഞ്ഞിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ഞാൻ നിന്നേനെ എന്ന് പറഞ്ഞ പോലെ ദേശീയ ജനറൽ സെക്രട്ടറി അവിടെ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഉദ്ഘാടനത്തിന് അയാൾക്ക് അവസരം കൊടുത്തില്ല എന്നുള്ളത് പോട്ടെ, അവിടെ AKGയുടെ ഒരു അർത്ഥകായ പ്രതിമ ഉണ്ടായിരുന്നു, അത് അനാച്ഛാദനം ചെയ്യാനുള്ള അവസരം പോലും കൊടുത്തില്ല.
അതെ,
എന്നിട്ട് രണ്ട് വിശിഷ്ടാതിഥികൾ, ഒന്ന് A വിജയരാഘവനും ഒന്ന് ദേശീയ ജനറൽ സെക്രട്ടറി, ഇങ്ങനെയാണ് കൊടുത്തത്. മനസ്സിലായോ? അപ്പം ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അങ്ങേര് നോക്കുമ്പോൾ പാർട്ടി അങ്ങേരുടെ ചവിട്ടടിയില്ല, പിന്നെന്താണ് പ്രശ്നം? TP Chandrasekharan കൊല്ലപ്പെട്ട സമയത്ത് നമ്മളെല്ലാവരും മനോദുഃഖത്തിലിരിക്കുമ്പോൾ അയാൾ പറഞ്ഞെന്താണ്?
കുലംകുത്തി,
കുലം കുത്തി എന്ന് പറഞ്ഞു. NK Premachandran അവിടെ കൊല്ലത്ത് മത്സരിക്കുമ്പോൾ ഇയാൾ എന്താ പറഞ്ഞത്? പരനാറി എന്ന് പറഞ്ഞു. ഇയാൾ മറ്റേ എന്താണ് നവകേരള സദസ്സെന്ന് പറഞ്ഞു പോയപ്പോഴത്തേക്കും തല ഇതുകൊണ്ട് അടിച്ചു പൊട്ടിച്ചു.
രക്ഷാപ്രവർത്തനം,
ഞാനൊക്കെ ആ വിഷ്വൽ കണ്ടപ്പോഴത്തേക്കും എൻ്റെയൊക്കെ ഞാനൊക്കെ തകർന്നു പോയി. കാരണം രണ്ടു മൂന്ന് ചെറുപ്പക്കാരുടെ തല ഈ ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊട്ടിക്കുമ്പോൾ അത് ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് അല്ലേ, രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞു.
ചെടിച്ചട്ടി രക്ഷാപ്രവർത്തനം.
മനസ്സിലായി? അപ്പൊ ഇതൊക്കെ നമ്മൾ സാധാരണക്കാർ ചിന്തിക്കുമ്പം കുഞ്ചു നമുക്കൊന്നും ഇങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അയാൾ നോക്കുമ്പോഴത്തേക്ക് അയാൾ ഇരിക്കാൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്നവനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ഈ പാർട്ടിയുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ വന്നിട്ടുണ്ടോ? ഇത് മുഴുവൻ കാണുന്ന ജനമുണ്ട്, ഇത് മുഴുവൻ കാണുന്ന പാർട്ടി മെമ്പർമാരുണ്ട്, പാർട്ടി അണികളുണ്ട്. അവര് ഈ ദുഃഖം അടക്കി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, വിങ്ങിപ്പൊട്ടി ഇരിക്കുകയാണ്. അവർക്കൊരവസരം വരുമ്പോണ്ടല്ലോ അവർ കണക്ക് തീർത്ത് കൊടുക്കുമെന്നുള്ളത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്.
വിഴിഞ്ഞത്തെ സംബന്ധിച്ച് മറ്റു രണ്ട് കാര്യങ്ങളൂടെ ഉള്ളൂ. ഒന്ന്, ഈ പറഞ്ഞതുപോലെ ഔട്ടർ റിംഗ് റോഡ് എന്ന് പറയുന്നൊരു പദ്ധതി വരാൻ പോകുന്നു. അതുപോലെ റെയിൽ പദ്ധതി വരാൻ പോകുന്നു എന്ന് പറയുന്നു. ഈ കണ്ടെയ്നറുകൾ ഇവിടെ നിന്ന് വലിയ വലിയ കണ്ടെയ്നറുകൾ ഷിപ്മെന്റ് ഷിപ്പിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള റോഡ് ഗതാഗതം അത് വലിയ രീതിയിൽ വരാൻ പോകുന്നു എന്ന് പറയുന്നു. ഇതെല്ലാം വരാൻ പോകുന്നു എന്നുള്ളത് മാത്രമാണ് പറയുന്നത്, ഇതൊന്നും പ്രാവർത്തികമായിട്ടില്ല. അപ്പോൾ ഈ കമ്മീഷൻ ചെയ്യുകയാണ്, അടുത്ത ദിവസം കമ്മീഷൻ ചെയ്ത് ഈ കണ്ടെയ്നറിൽ നിന്ന്, ഈ വലിയ ഷിപ്മെന്റിൽ നിന്ന് വരുന്ന ഈ കണ്ടെയ്നറുകൾ, വലിയ കണ്ടെയ്നറുകൾ അത് റോഡ് ഗതാഗതത്തിലൂടെ പോകണമെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളും ഇവിടെ ഉണ്ടാകേണ്ടതല്ലേ?
കുഞ്ചു, ഇതിനകത്തൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? അതായത് ഇതൊക്കെ വലിയ പ്രതിസന്ധിയിലേക്ക് പോകാൻ പോകുന്നുള്ള കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ കണ്ണൂർ വിമാനത്താവളത്തെക്കുറിച്ച് പറഞ്ഞു. കണ്ണൂർ വിമാനത്താവളത്തിൽ പിന്നെ ഉമ്മൻചാണ്ടി പോകുന്നതിന് മുമ്പ് തിടുക്കത്തിൽ കൊണ്ടുവന്ന് ഫ്ലൈറ്റ് ഇറക്കി മനസ്സിലായി എന്ന് പറഞ്ഞതുപോലെ ഇതിപ്പം നാലാം വാർഷികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒരു വാർഷികത്തിന് അവസരം കിട്ടണമെന്നില്ല. അപ്പൊ ഈ വാർഷികം ഇപ്പൊ ഇവിടെ നടക്കണം. ഈ പറഞ്ഞതൊരു വലിയ പ്രതിസന്ധിയാണ്. മനസ്സിലായി? റോഡ് ഗതാഗതവും പിന്നെ റെയിൽ ഗതാഗതവുമായിട്ട് ഇത് ബന്ധിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ കണ്ടെയ്നറുകൾ ഇവിടെ കൊണ്ടുവരുന്നത് ഇതെങ്ങനെ എത്തും?
കൊണ്ടുപോകും.
മനസ്സിലായി? അപ്പൊ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു വലിയ ഭരണ നേട്ടമായി കാണിച്ച് ഇതിൽ നിന്ന് പിന്നെ വോട്ടെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പഴയ പോലല്ല ഇപ്പോഴത്തെ സാഹചര്യം.
അല്ല, ആ ഭരണ നേട്ടത്തിന്റെ കാര്യം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. വികസനം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LDF സർക്കാരിന്റെ വികസനമായി കാണിക്കാൻ കഴിയുന്ന ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് അദ്ദേഹം പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇത് LDF government ഒരു വികസനോന്മുഖമായിട്ടുള്ള പ്രവർത്തനമാണെന്നോ അല്ലെങ്കിൽ വികസനമാണോ എന്ന് അടിവരായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് പറയാൻ കഴിയുമോ?
കുഞ്ചു, ഞാൻ ചോദിക്കുന്നു, ഇപ്പൊ വിഴിഞ്ഞത്തിൻ്റെത് അവിടെ നിൽക്കട്ടെ. വിഴിഞ്ഞത്തിനകത്ത് നമുക്കറിയാം ഇവർക്ക് കാര്യമായിട്ട് ഒന്നുമില്ല, കാര്യമായിട്ടൊന്നും ഇല്ല എന്നല്ല, ഇത്രയും പണം അതിനകത്ത് ചെലവഴിച്ചതിന്റെ നേട്ടം 15 വർഷത്തേക്ക് കൊണ്ടുപോകാൻ പോകുന്നത് അദാനിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് ചില്ലറ നമുക്ക് കിട്ടാൻ തുടങ്ങുള്ളൂ. അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, കഴിഞ്ഞ 9 വർഷക്കാലമായി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന Pinarayi Vijayan എന്ത് വികസന പ്രവർത്തനമാണ് കേരളത്തിൽ കൊണ്ടുവന്നത് എന്നൊന്ന് എഴുന്നേറ്റ് നിന്ന് നെഞ്ചു വിരിച്ചെന്നൊന്ന് പറയാൻ പറ്റുമോ? To stand up and be counted എന്ന് പറയും ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ പോലെ എഴുന്നേറ്റ് ഞാൻ ചെയ്യുന്നത് കൊണ്ടുവന്നു എന്ന് പറയാൻ പറ്റുമോ ഇയാൾക്ക്? ഞാൻ ചോദിക്കട്ടെ, ഒരു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വ്യവസായ കാർഷിക മേഖലകളിലാണല്ലോ. ഇവിടെ ഇന്നൊരു കാർഷിക മേഖല ഉണ്ടോ? ഇവിടെ കൃഷി വകുപ്പിന് ഒരു മന്ത്രി ഒരുത്തനുണ്ട്, പള്ളിച്ചെരുപ്പ് ഇട്ടിട്ട് പിന്നെ പോക്കറ്റിൽ ഏറ്റവും വില കൂടിയ ഐഫോണും കൊണ്ട് നടക്കുന്ന ഒരു മന്ത്രിയുണ്ട്. ഇവിടെ വള്ളിച്ചെരുപ്പാണ് ഇടുന്നത്, പക്ഷേ 1-2 ലക്ഷത്തിന്റെ ഫോണും കൊണ്ടാണ് നടക്കുന്നുള്ള. ഇവിടെ വ്യവസായ കാർഷിക മേഖല ഒരു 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 മേഖല ഇവിടെ. ഇവിടുത്തെ പിന്നെ നെൽകൃഷിയുടെ വിസ്തീർണത്തിന്റെ അവസ്ഥ എന്താ? ഇവിടെ എത്ര ലക്ഷം ടൺ അരിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുക? അതൊക്കെ കുത്തനെ പോയി കംപ്ലീറ്റ് അരിക്കൊക്കെ എല്ലാം നമ്മൾ പുറത്തുനിന്നല്ല. ഇവിടെ കാർഷിക മേഖല എന്ന സാധനം ഇവിടെ ഇല്ല. വ്യവസായ മേഖലയിൽ ഞാൻ ദേ ഇന്നത് കൊണ്ടുവന്നു, എന്തെങ്കിലും പറയാനുണ്ടോ? എന്നിട്ട് പിണറായി തന്നെ പറയട്ടെ. ഈ കുറെ കള്ളക്കണക്കുകളും കുറെ കൊട്ടത്താപ്പ് കണക്കുകളും കുറെ സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറഞ്ഞിട്ട് കണക്ക് പറഞ്ഞ് മറ്റേ ശശി തരൂരിനെ കൊണ്ട് അല്ലാതെ എന്തിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്? ഇനി പിന്നെ തൊഴിലാളികളുടെ മേഖലയിൽ ഏത് മേഖലയിലാണ് പ്രതിസന്ധി ഉള്ളത്? എല്ലാ പരമ്പരാഗത മേഖലകളിലും ഒടുക്കത്തെ പ്രതിസന്ധി ഇല്ലേ? മത്സ്യത്തൊഴിലാളി മേഖല ആവട്ടെ, കയറിന്റെ മേഖലയാവട്ടെ, ഏത് മേഖലയാകട്ടെ. അപ്പം യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞ 9 വർഷം കൊണ്ട്? പിണറായി വിജയന്റെ ഖജനാവും പിണറായി വിജയന്റെ കുടുംബത്തിന്റെ ഖജനാവും ഒന്ന് പെരുത്തിട്ടുണ്ട് അല്ലേ? ഒരു പേഴ്സണൽ സെൽഫ് അഗ്രൻഡൈസ്മെന്റ് എന്ന് പറയും CPM-കാരുടെ ഈ മാർസിയൻ എന്ന് പറഞ്ഞ പോലെ അയാളൊന്ന് ഒന്ന് വളർന്നിട്ടുണ്ട്, അയാളുടെ ഖജനാവ് ഒന്ന് വളർന്നിട്ടുണ്ട്, അതിനകത്തേക്ക് ഒരുപാട് പണം പോയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ സംസ്ഥാനത്തിന്റെ വികസനം എന്ന് പറയുന്നത് കുത്തനെ താഴോട്ട് പോയി എന്നുള്ളത് പച്ചയായ വസ്തുതയല്ലേ? ഞാൻ ചോദിക്കുന്ന ലളിതമായ കാര്യമല്ലേ? എന്ത് കൊണ്ടുവന്നു നിങ്ങൾ? ഒന്നുമില്ല. മനസ്സിലായില്ലേ? വിഴിഞ്ഞെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി തുടങ്ങിയത് കൊണ്ട് അത് തീർത്തു. അതിനപ്പുറത്തേക്ക് എന്ത് വളർച്ചയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? അപ്പോൾ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതേസമയം അയാൾ വളർന്നിട്ടുണ്ട്. അത്രയും നമുക്ക് അത് പറയാം.
തീർച്ചയായും. ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ Pinarayi Vijayan സർക്കാരിൻ്റെ വികസനത്തിൻ്റെ മുഖമുദ്രയാണ് വിഴിഞ്ഞം തുറമുഖം എന്നുള്ള അഭിപ്രായം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയുണ്ടായി. അതുമാത്രമല്ല, രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷ സമ്മാനമാണ് ഈ വിഴിഞ്ഞം തുറമുഖമെന്നും പറയുകയുണ്ടായി. പക്ഷേ അപ്പോഴും ഒരു മറുവാദം ഉയരുന്നത് ഇതിന് കാരണമായി മാറിയ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരിടത്തെങ്കിലും പരാമർശിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ്. അങ്ങനെ പരാമർശിച്ചിരുന്നെങ്കിൽ നമ്മൾ ചർച്ച ചെയ്തതുപോലെ അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചതുപോലെ അത് Pinarayi Vijayan സർക്കാരിൻ്റെ ഒരു നേട്ടമായിട്ട് പറയുന്നതിനോടൊപ്പം തന്നെ അത് വാഴ്ത്തപ്പെടുമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ പേര് എവിടെയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും പരാമർശിക്കേണ്ടിയിരുന്നു എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഏതായാലും അടുത്ത ദിവസം രാജ്യത്തിൻ്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിക്കുകയാണ്. തുടർന്നുള്ള വിവാദങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് സോഷ്യൽ മീഡിയയിലെ ഈ ചർച്ചകളും വഴിതെളിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന KM ഷാജഹാന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.